നമസ്കാരം. vivaha vazhikaatti യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.
19, 22 വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടികളുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് പറയുന്നത് 19 വയസ്സുള്ള ഒരു യുവതിയുടെയാണ്. 150 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, കളർ ഫെയർ ആണ്, ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ് ക്വാളിഫിക്കേഷൻ, മതപഠനം എട്ടാം ക്ലാസ് തന്നിട്ടുണ്ട്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി വരുന്നത് മിഡിൽ ക്ലാസ് ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വളാഞ്ചേരി ഭാഗമാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ദീനീബോധവും സൗന്ദര്യവും ഉള്ള ആൾക്കാരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. കൂടാതെ വളാഞ്ചേരിക്ക് അടുത്ത് വരുന്ന പ്രദേശങ്ങളിൽ വരുന്ന പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് 22 വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെയാണ്. കുട്ടിയുടെ ഉയരം വരുന്നത് 5 അടി 3 ഇഞ്ചാണ്. കളറ് വൈറ്റാണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. മതപഠനം ഏഴാം ക്ലാസ് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ആമ്പല്ലൂർ ഭാഗമാണ്. ഇവരുടെ ഫാമിലി ഫാദർ ഗൾഫിലാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും അടങ്ങുന്നതാണ് കുടുംബം. ഈ കുട്ടിയുടെ പുനർവിവാഹമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു മാസത്തെ ബന്ധമാണ് ഉണ്ടായിട്ടുള്ളതെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 30 വയസ്സ് വരെയുള്ള ഫസ്റ്റ് മാരേജോ സെക്കൻഡ് മാരേജോ ആയിട്ടുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കുന്നുണ്ട്. സുന്നി വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ എല്ലാ ദിവസവും ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസുമായിട്ട് വരാം. Thank you for watching.